കഴിഞ്ഞ തവണയുള്ളതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ആലത്തൂർ മണ്ഡലത്തിലെ വോട്ടർമാർ തന്നെ വിജയിപ്പിക്കുമെന്ന് UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പറഞ്ഞു. മണ്ഡലത്തിലെ ബൂത്തുകൾ സന്ദർശിക്കുന്നതിനിടയിൽ പ്രതികരിക്കുകയായിരുന്നു രമ്യ ഹരിദാസ്. ബൂത്തുകൾക്ക് മുന്നിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പുതിയ വോട്ടർമാരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്. ഇതെല്ലാം UDFന്റെ വിജയത്തിന് അനുകൂലമാണെന്നും വോട്ടർമാർ വലിയ ആവേശത്തിലാണ് തന്നെ സ്വീകരിക്കുന്നതെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു.
എല്ലാ നമ്മുടെ ബൂത്തുകളിലെ പ്രവർത്തകരെല്ലാം വളരെ ആവേശത്തിൽ അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായിട്ട് സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വളരെ സജീവമായിട്ട് എല്ലാ ബൂത്തുകളിലും വലിയ നീണ്ട ക്യൂ ആണ്. അത് ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെ ഉള്ളതാണ് എന്നുള്ളത് തന്നെയാണ്. വലിയ പ്രതീക്ഷയിലാണ് മുന്നണിയും പ്രവർത്തകരും എല്ലാവരും. കാരണം വളരെയധികം പോസിറ്റീവായിട്ടാണ്. കാരണം ഇന്ന് വരെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കിട്ടിയ പ്രാർത്ഥനയും പിന്തുണയും അത് അതേ ലെവലിൽ ഒരു ലെവലേശം പോലും കുറയാതെ കാലത്ത് നേരത്തെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എല്ലാ ആളുകളും എത്തിച്ചേരുന്നു. കൂടുതലും അമ്മമാരും ഉമ്മമാരും സഹോദരിമാരുമാണ് കാലത്തെ നേരത്തെ ബൂത്തുകളിൽ എത്തിയിട്ടുള്ളത്. കാരണം അവർ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ പുതിയ വോട്ടർമാര്, കന്നി വോട്ടർമാര് ഒത്തിരി അധികം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വനിതകളുടെ, എല്ലായിടത്തും വനിതകളുടെ തന്നെയാണ് കൂടുതലുള്ളത്. അപ്പം അതിന്റെതായിരിക്കുന്ന ഒരു മുൻതൂക്കം ആലത്തൂർ പാർലമെന്റിനകത്തുണ്ട്.